എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് nellikka വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇപ്പം നെല്ലിക്കയുടെ സമയമാണ്, എല്ലാവരുടെയും കയ്യിലുണ്ടാവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് മിക്കവർക്കും ഇതറിയുമായിരിക്കും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. 5-10 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ചോറുണ്ണാനായിട്ട് നമുക്കിത് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. നല്ല വാസനയും നല്ല മണമൊക്കെ ഉള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ അച്ചാറുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ nellikka എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ nellikka ഇതുപോലെ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരണം. ഇതിലൊട്ടും വെള്ളമയം ഒന്നും പാടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന nellikka നമ്മൾക്കൊരു ടവൽ വെച്ചിട്ട് നല്ലപോലെ ഉണക്കി തുടച്ചെടുക്കണം. ഒട്ടും വെള്ളമയം ഇല്ലാതെ ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. വെള്ളം ഒട്ടും പാടില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം ഇതുപോലെ ഒന്ന് പെട്ടെന്ന് നമുക്ക് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കാം. വെള്ളമൊന്നും ഒട്ടും ഇല്ലാതിരുന്നാൽ അപ്പോൾ ഈ അച്ചാർ കുറച്ച് നാൾ കൂടുതൽ സമയം ഇരിക്കും. വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് കേടായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം നമ്മളിത് ഉണ്ടാക്കുമ്പോൾ. ഇപ്പോൾ ഇതെല്ലാം ഇവിടെ നല്ലപോലെ തുടച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ തുടച്ച് എടുത്തിരിക്കുന്ന ഈ നെല്ലിക്കയിൽ നമ്മൾക്ക് ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്ന പൊടികളെല്ലാം പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കിട്ടും. അപ്പോൾ ആ ഹോൾസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ അവിടെ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. ഈ ഫോർക്ക് വെച്ചിട്ട് നമുക്കിത് ചെറുതായിട്ട് ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. ഹോൾസ് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും കൈയൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ കയ്യിൽ കുത്താതെ അത് ശരിക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഫോർക്ക് വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു സമയത്ത് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ഹോൾസ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ എന്താ ഇവിടെ എല്ലാ നെല്ലിക്കയിലും ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ നെല്ലിക്കയുടെ മസാലയെല്ലാം നമുക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കാൻ പറയുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ എന്താ ഇവിടെ എല്ലാ നെല്ലിക്കയിലും ഇത് വെച്ചിട്ട് ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു പാൻ വെച്ചിട്ട് നമ്മൾക്ക് ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 വലിയ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അച്ചാറിനെല്ലാം ഉപയോഗിക്കുന്ന നല്ലെണ്ണയാണിത്. ഇനിയിപ്പോൾ ആ എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ്, കടുകെല്ലാം ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനൊരു 3-4-5 വറ്റൽമുളകും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് കഴിയുമ്പം ആ തുടച്ച് വെച്ചിരിക്കുന്ന nellikka അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾക്ക് ഈ nellikka നല്ലപോലെ എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റി എടുക്കണം. നല്ലപോലെ എണ്ണയിൽ, നല്ല ചൂടായ എണ്ണയിൽ ഇതൊന്ന് നല്ല nellikka ആദ്യം തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് അതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ nellikka നല്ല നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് എണ്ണയിൽ. അതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം ഇപ്പോൾ ആവശ്യത്തിന് ചേർക്കുക. അതിന് ശേഷം ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് ചേർക്കണം. കൂടിപ്പോയാൽ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് ചേർക്കുക. ഇതിപ്പോൾ നെല്ലിക്കയിലേക്ക് പിടിക്കാൻ പാകത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ ചൂടിൽ nellikka ഒന്ന് വാട്ടിയെടുക്കുക. അത് കുറച്ച് സമയം ഇങ്ങനെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എണ്ണയിൽ നല്ലപോലെ ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് nellikka. അപ്പോൾ ആ ഉപ്പും കൂടെ ചേർത്തേക്കുമ്പം നെല്ലിക്കയിൽ ഹോൾസുമുണ്ട്. ആ ഉപ്പെല്ലാം അതിലേക്ക് ശരിക്ക് പിടിക്കും. അതിനായിട്ടാണ് ഹോൾസ് ഇടണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ദാ നല്ലപോലെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ nellikka ഒന്ന് പകുതി വേവാവുന്ന വരേക്ക് നമ്മൾക്കിതിങ്ങനെ ചെറിയ ചൂടിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. nellikka പകുതി വേവാകുന്ന സമയത്ത് മാത്രമേ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ nellikka പകുതി വേവാകുമ്പം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് ആവാനുണ്ട്. ഒരു തവണ ഇത് ചോറിനെല്ലാം നമ്മൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമ്മൾക്കിത് എപ്പോഴും ഉണ്ടാക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ അച്ചാറിന്. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ അതാ nellikka പകുതി വേവായിട്ടുണ്ട്. നേരത്തേയിൽ നിന്നും കളറെല്ലാം വ്യത്യാസം വരും. ആ കളറൊന്ന് ചേഞ്ചായി തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും nellikka പകുതി വേവായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ പകുതി വേവാകുന്ന സമയത്താണ് നേരത്തെ ഞാൻ പറഞ്ഞ പൊടികൾ ചേർത്ത് കൊടുക്കണമെന്ന്. അപ്പം ഇനിയിപ്പോൾ ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഒരു 4 വലിയ ടേബിൾ സ്പൂൺ ചുമന്ന മുളകിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികൾ രണ്ടും കൂടെയും ഇങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലായിടത്തുമായിട്ട് ഇങ്ങനെ വെതറി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് ഇളക്കുമ്പം കുറച്ചും കൂടെ എളുപ്പമാകും. അതിനായിട്ടാണ് അങ്ങനെ ഇടണമെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ദാ ഇത് നല്ലപോലെ പൊടികളൊന്ന് മൂപ്പിക്കുക. നെല്ലിക്കയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചൂടെല്ലാം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഈ പൊടികളിൽ കൂടെ കിടന്നിട്ട് ബാക്കിയുള്ള വേവും കൂടെ nellikka ആവാനുള്ളൂ. ഇനിയിപ്പോൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തതിൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് പൊടികളും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ലപോലെ ഒന്ന് പച്ചമണം പോകുന്നവരേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം വേറെ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ദാ അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 സ്പൂൺ ഉലുവയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു 3/4 സ്പൂൺ കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം പൊടിയും ഉലുവാപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പെല്ലാം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. എരിവാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുളക് പൊടിയെല്ലാം കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ അതായത് പൊടികളും ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിത് കുറച്ച് സമയം കൂടെ അടച്ച് വെച്ചിട്ട് ബാക്കി കൂടെ ഒന്ന് വേവിക്കുക. അപ്പോൾ ആ പൊടികളും എല്ലാം നെല്ലിക്കയിലേക്കെല്ലാം ശരിക്ക് പിടിക്കാൻ പാകത്തിന് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റണം. ഇപ്പോൾ ദാ nellikka നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. nellikka ഫുള്ളായിട്ട് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ, നമുക്കിത് വേറെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. nellikka ചുമ്മാ അടച്ച് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ദാ നോക്ക്, nellikka ദാ ഇതുപോലെ ഇങ്ങനെ വിട്ട് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും nellikka നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എണ്ണയെല്ലാം കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഈ അച്ചാറിനൊരു കൊഴുപ്പ് കിട്ടാനായിട്ട് nellikka നല്ല എല്ലാ നെല്ലിക്കയും എന്താ ഇതുപോലെ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ശരിക്കും അതിലേക്ക് ആ മസാലയെല്ലാം ശരിക്കും ഉള്ളിലേക്ക് പിടിക്കും. അപ്പോൾ ഞാനിവിടെ എല്ലാ നെല്ലിക്കയും ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ പോവുകയാണ്. ഉടച്ചെടുത്തിട്ട് ഇതിൻ്റെ കുരു നീക്കം ചെയ്യണമെന്നുള്ളവർക്ക് കളയണമെന്നുള്ളവർക്ക് കുരുവായിട്ട് എടുത്ത് കളയാം. ഞാനിപ്പോൾ ഇവിടെ കുരുവൊന്നും കളയുന്നൊന്നുമില്ല. എല്ലാ നെല്ലിക്കയും എന്താ മസാലയെല്ലാം ശരിക്ക് പിടിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നതന്നേ ഉള്ളൂ. എല്ലാം ഉടച്ചു കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ നെല്ലിക്കയും ഞാനിവിടെ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചോറിനായാലും കഞ്ഞിക്കായാലും ദോശയ്ക്ക് ഇഡ്ഡലിക്ക് എല്ലാത്തിൻ്റെയും കൂടെ ചപ്പാത്തിക്ക് എന്തിൻ്റെ ആയാലും എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ ഇതെല്ലാം എല്ലായിടത്തും ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം nellikka വെച്ചിട്ടുള്ള ഈ സ്പെഷ്യൽ അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നല്ലപോലെ ചൂടാറി കഴിയുമ്പം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലായാലും അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സെറാമിക്കിൻ്റെ ജാറിലായാലും എന്തിലായാലും നമ്മൾക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നേ ഉള്ളൂ. ഇത് എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും. ഇതിലൊട്ടും വെള്ളം ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും. ഇപ്പോൾ ദാ എല്ലാ നെല്ലിക്കയും ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉടച്ചു കൊടുത്തപ്പോൾ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് അച്ചാർ. ഇതിൽ ഇനി കുറച്ചും കൂടെ എണ്ണയൊന്ന് നമ്മൾക്ക് ചൂടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ nellikka വെച്ചിട്ടുള്ളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു അച്ചാർ. അപ്പോൾ ഇതെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്നും ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.